നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. അവരെ വിട്ടേക്കൂ, അവർ അന്ധരെ നയിക്കുന്ന അന്ധരാണ്. അന്ധൻ അന്ധനെ നയിച്ചാൽ ഇരുവരും കുഴിയിൽ വീഴും. മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനാലാം വാക്യത്തിൽ പറയുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇവിടെ അന്ധരെ നയിക്കുന്ന അന്ധന്മാർ, ഇത് എറണാകുളത്തെ മെത്രാന്മാരെയോ എറണാകുളത്തെ വൈദികരെയോ ഉദ്ദേശിച്ച് തന്നെയാണോ ബൈബിളിൽ ഇങ്ങനെ പ്രത്യേകമായിട്ട് എഴുതിയിരിക്കുന്നത് എന്നിപ്പോൾ എറണാകുളത്തെ വിശ്വാസികൾക്ക് സംശയമുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം അറിഞ്ഞതുപോലെ മാർ തട്ടിലിന്റെ വ്യാജ അഫിഡവിറ്റും ബസലിക്ക വിമത കുർബാനക്കാരുടെ അഡ്വാൻസ് കേസും തള്ളിക്കളഞ്ഞുകൊണ്ട് എറണാകുളം മുനിസിപ്പൽ കോടതി അവരുടെ ദൈവസ്നേഹം പ്രകടിപ്പിച്ചു എന്നാണ് ഇപ്പോൾ വിശ്വാസികൾ ചിന്തിക്കുന്നത്. കാരണം സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണമായ, പ്രത്യേകിച്ച് മാർപ്പാപ്പയും വത്തിക്കാനും ആവശ്യപ്പെട്ടതനുസരിച്ചുള്ള സീറോ മലബാർ സഭയുടെ ഏകീകൃത ബലിയർപ്പണം, അത് വേണ്ടെങ്കിൽ വേണ്ട, വേണമെങ്കിൽ ചെല്ലിയാൽ മതി, ഇഷ്ടമുള്ളവർ ചെല്ലിയാൽ മതി.
ജീവിപ്പിക്കുകയും ചെയ്തു. പാപികളായ ഞങ്ങളുടെ ക്ഷമിച്ച് വിശുദ്ധീകരിച്ചു.
എറണാകുളത്ത് നിങ്ങൾക്ക് ജനങ്ങളുടെ മുഖത്തേക്ക് നോക്കി നിൽക്കാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെ ആയിക്കോ എന്ന് പറയുന്ന ഒരു സഭാ തലവൻ, നട്ടല്ലില്ലാത്ത സഭാ തലവൻ എന്ന് വേണം പറയുവാൻ.
ഞങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശം നൽകി. ഞങ്ങളുടെ ശത്രുക്കളെ പ്രകാശരാക്കി. ഞങ്ങളുടെ ജീവിപ്പിക്കുകയും ചെയ്തു. പാപികളായ ഞങ്ങളുടെ ക്ഷമിച്ച് വിശുദ്ധീകരിച്ചു.
മാർ തട്ടിലിന്റെയും ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് പറയുന്നത് പോലെ, മരപ്പട്ടിക്ക് ഈനാം പേച്ചി കൂട്ടെന്ന് പറയുന്നത് പോലെ, തട്ടിലിനൊപ്പം എറണാകുളത്തെ അതിരൂപതയുടെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന പാമ്പ്ലാനി കൊണ്ടുവന്ന തട്ടിക്കൂട്ട് കുർബാനക്രമത്തിൽ എന്ന് വെച്ചാൽ എറണാകുളം വിമതരെ പ്രീണിപ്പിക്കുവാൻ വേണ്ടി വിശ്വാസികളുടെ ചങ്കത്ത് ആണിയടിച്ചുകൊണ്ട് ഏകീകൃത ബലിയർപ്പണത്തെ അട്ടിമറിക്കുവാൻ ജനങ്ങളെ നോക്കി നിന്നുകൊണ്ട് നാടകം കളിക്കുന്ന ആ പ്രവൃത്തിക്ക് അംഗീകാരം നൽകുവാൻ മാർ തട്ടിൽ നടത്തിയ വ്യാജ അഫിഡവിറ്റ് സബ്മിഷനാണ് എറണാകുളം മുനിസിപ്പൽ കോടതി തള്ളിക്കളഞ്ഞത് എന്നാണ് ഇപ്പോൾ അറിയുന്നത്.
ഞങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശം നൽകി. ഞങ്ങളുടെ
അങ്ങനെ വരുമ്പോൾ കോടതിക്ക് പോലും മനസ്സിലായ കാര്യങ്ങൾ എന്തുകൊണ്ട് സഭാ തലവൻ എന്ന പേരിലിരിക്കുന്ന തട്ടിലിനോ പാമ്പ്ലാനിക്കോ മനസ്സിലാകുന്നില്ല? അതിനൊരൊറ്റ ഉത്തരവേ ഉള്ളൂ, എറണാകുളത്തിന്റെ അടിമകളായി തീർന്നിരിക്കുന്ന ഈ രണ്ടു പേരാണോ സീറോ മലബാർ സഭയെ ഉദ്ധരിക്കുമെന്ന് സീറോ മലബാർ സഭയുടെ സിനഡ് മെത്രാൻമാർ ചിന്തിക്കുന്നത്? മെത്രാൻമാർക്ക് ഇപ്പോൾ നല്ല കാലമല്ല എന്ന് കഴിഞ്ഞ ദിവസം മുണ്ടാടൻ തന്നെ പറഞ്ഞു. കാരണം മുണ്ടാടൻ പറയുന്നതനുസരിച്ചാണ് മെത്രാന്മാർ പറയുന്നതൊക്കെ തെറ്റാണ്. ശരിക്ക് വിശ്വാസികളിലേക്ക് അധികാരം കൊടുക്കണമെന്നാണ് മുണ്ടാടൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അത് പിന്നീട് നമുക്ക് കേൾക്കാം. ഇവിടെ പരിശുദ്ധ ബലിയർപ്പണം, ഏകീകൃത ബലിയർപ്പണം, അൾത്താര അഭിമുഖ ബലിയർപ്പണം തെക്കൻ രൂപതകളുടെ അല്ലെങ്കിൽ കൽദായക്കാരുടെ നാടകമാണെന്ന് പറയുന്ന എറണാകുളത്തെ വിമത ലോഹ തൊഴിലാളികൾ അറിയേണ്ടത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ഡിസംബർ മാസം പത്തൊൻപതാം തീയതി റോമിലെ പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള തിരുസംഘത്തിൽ നിന്ന് തന്നെ മാർപ്പാപ്പയുടെ അംഗീകാരത്തോടുകൂടി അംഗീകരിച്ച പരിശുദ്ധ ബലിയർപ്പണമാണ് എന്ന് വച്ചാൽ ഇപ്പോൾ ഏകദേശം നാൽപ്പത് നാൽപ്പത്തൊന്ന് വർഷങ്ങൾക്ക് മുൻപേ തന്നെ കത്തോലിക്ക തിരുസഭ അംഗീകരിച്ച പരിശുദ്ധ ബലിയർപ്പണമാണ് ഏകീകൃത ബലിയർപ്പണമായി അല്ലെങ്കിൽ കൽദായരുടെ നാടകമായി വിളിച്ചു പറയുകയും ഞങ്ങളത് അംഗീകരിക്കത്തില്ല, ഞങ്ങൾക്ക് ജനങ്ങളുടെ വായിലേക്ക് നോക്കണം, ജനങ്ങളുടെ മുഖത്തേക്ക് നോക്കണമെന്ന് പറയുന്ന എറണാകുളത്തെ ലോഹത്തൊഴിലാളികളുടെ അധപ്പതിച്ച ചിന്താഗതി കാരണം ഇപ്പോഴും സഭയോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്നവർ പോലും ഏകീകൃത ബലിയർപ്പണം അർപ്പിക്കാതിരിക്കുന്ന വളരെ വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ സ്ക്രീനിൽ തന്നെ കാണാം. ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ കത്തോലിക്ക തിരുസഭ അംഗീകരിച്ച, മാർപ്പാപ്പയും വത്തിക്കാനും അംഗീകരിച്ച പൗരസ്ത്യ തിരുസംഘത്തിന്റെ ഡിഗ്രിയിൽ ഒപ്പിട്ടിരിക്കുന്നത് ഡി സൈമൺ കർദിനാൾ ലൂർദ് സ്വാമിയും ആർച്ച് ബിഷപ്പ് മിറോസ്ലാവൂസ് എസ് മറൂസിനുമാണ്. അപ്പോൾ ഇത് കത്തോലിക്ക തിരുസഭ സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി അംഗീകരിച്ചു നൽകിയ പരിശുദ്ധ ബലിയർപ്പണമാണ് എന്നുള്ളതിൽ യാതൊരു തരത്തിലുള്ള സംശയത്തിനും ഇടയില്ല. കത്തോലിക്ക തിരുസഭ സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി വളരെയധികം പഠനങ്ങൾക്ക് ശേഷം അംഗീകരിച്ചു നൽകിയ ഈ പരിശുദ്ധ ബലിയർപ്പണം ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വന്നത് തന്നെ മാർപ്പാപ്പ, അതായത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, വിശുദ്ധരുടെ ഗണത്തിൽ എണ്ണപ്പെടുന്ന ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കോട്ടയത്ത് അർപ്പിച്ച പരിശുദ്ധ ബലിയർപ്പണത്തോടുകൂടി സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണമായി ഈ ഏകീകൃത ബലിയർപ്പണം മാറിക്കഴിഞ്ഞതാണ്. ആ ബലിയർപ്പണത്തെയാണ് ഇന്ന് എറണാകുളത്തുള്ള ലോഹ തൊഴിലാളികൾ തള്ളിക്കളയുകയും വത്തിക്കാനെയും മാർപ്പാപ്പയും ഒന്നടങ്കം തള്ളിക്കളഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഇഷ്ടം പോലെ മാത്രമേ ഞങ്ങൾ ഈ പറയുന്ന കുർബാന ചൊല്ലത്തുള്ളൂ എന്നാണ് ഇവര് പറയുന്നത്. അതിനിടയ്ക്ക് ഈ കഴിഞ്ഞ ഇടയ്ക്ക് വികാരി സ്ഥാനം രാജിവെച്ചൊഴിഞ്ഞ ഒരു വിദ്വാൻ പറഞ്ഞത്, ഞങ്ങൾ ചിലപ്പോൾ തലകുത്തി നിന്ന് ചെല്ലും, ഞങ്ങൾ ചിലപ്പോൾ കിടന്ന് ചെല്ലും. അപ്പോൾ ഈ കിടന്ന് ചെല്ലാനും തലകുത്തി നിന്ന് ചെല്ലാനും ഒക്കെയുള്ള ഒരു സാധനമാണോ ഈ പരിശുദ്ധ ബലിയർപ്പണമെന്ന് എറണാകുളത്തെ തലതെറിച്ച തലതിരിഞ്ഞ ലോക തൊഴിലാളികൾ ചിന്തിക്കത്തില്ല. എന്നാൽ മെത്രാൻസിനിടയിലും ചിന്തിക്കണം. ഇപ്പോൾ അവരും ഇതൊന്നും ചിന്തിക്കുന്നില്ല, അവർക്കിതൊന്നും പ്രശ്നമല്ല. കാരണം അവരൊക്കെ അവരവരുടെ രൂപതകളിലെ നാട്ടുരാജാക്കന്മാരായി മാറിയിരിക്കുന്നു എന്നുള്ള വളരെ വേദനാജനകമായ കാര്യമാണ് ഇവിടെ നഷ്ടപ്പെടുന്നത്. ആർക്കാണ്? സീറോ മലബാർ സഭയിലെ വിശ്വാസികൾക്ക്. പ്രത്യേകിച്ച് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് പരിശുദ്ധ ബലിയർപ്പണത്തിൽ പങ്കെടുക്കുവാൻ സാധിക്കാത്ത, എന്ന് വെച്ചാൽ സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണത്തിൽ പങ്കെടുക്കുവാനുള്ള വിശ്വാസികളുടെ അവകാശം നിഷേധിക്കപ്പെട്ട അത്തരം വിശ്വാസികൾ എറണാകുളത്ത് അവരുടെ മനസ്സ് നീറി ജീവിക്കുമ്പോഴും സീറോ മലബാർ സഭയുടെ മെത്രാൻസിനെ കണ്ണടച്ചുകൊണ്ട് ഞങ്ങൾക്കിതിലൊന്നും പങ്കില്ല, വേണമെങ്കിൽ നിങ്ങൾ തന്നെ അങ്ങോട്ട് ചൊല്ലിക്കോ, വേണമെങ്കിൽ നിങ്ങൾ തന്നെ അങ്ങോട്ട് കണ്ടോളൂ എന്ന് പറയുന്ന മെത്രാൻ സിനഡാണ് ഇന്ന് സീറോ മലബാർ സഭയുടെ ശാപമായി മാറിയിരിക്കുന്നത്. ലോഹയിട്ട് കഴിഞ്ഞാൽ എന്തിനും ലൈസൻസ് കിട്ടി എന്ന് ചിന്തിക്കുന്ന അബദ്ധജടില ചിന്താഗതിയുള്ള എറണാകുളത്തെ ലോഹ തൊഴിലാളികൾക്ക് ഇത് വലിയ പുത്തിരിയുള്ള കാര്യമൊന്നുമല്ല. വർഷങ്ങളായിട്ട് അവർ സഭയ്ക്കെതിരെ നടത്തുന്ന വിധ്വംസക പ്രവർത്തനങ്ങളിൽ ഒന്നാണ് പരിശുദ്ധ ബലിയർപ്പണത്തിനെതിരായിട്ടുള്ള ഇവരുടെ ചിന്താഗതികൾ. ഇനിയിപ്പോൾ കത്തോലിക്ക സഭ നേരിട്ട്, എന്ന് വെച്ചാൽ വത്തിക്കാൻ നേരിട്ട് ഇടപെടാതെ എറണാകുളത്തെ വിശ്വാസികൾക്ക് പരിശുദ്ധ ബലിയർപ്പണം സാധ്യമായി കിട്ടുമോ എന്നുള്ളത് സംശയമാണ്. ദൈവം നേരിട്ട് ഇടപെടട്ടെ. എറണാകുളത്തെ ലോഹത്തൊഴിലാളികൾക്ക് ഇടുത്തിയായി മറുപടി പറഞ്ഞുകൊണ്ട് കർത്താവ് തന്നെ ഇതിൽ ഇടപെടട്ടെ. എറണാകുളത്തെ വിശ്വാസികൾക്ക് ശാപമോക്ഷം കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.